kbganeshkumarും കടന്നപ്പള്ളി രാമചന്ദ്രനും ഇന്ന് മന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് 4 മണിക്ക് രാജ്ഭവനിൽ ഒരുക്കിയിരിക്കുന്ന പ്രത്യേക വേദിയിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഗവർണർ ആരിഫ് മുഹമ്മദ് സത്യവാചകം ചൊല്ലിക്കൊടുക്കും.
ഇടതുമുന്നണിയുടെ മുൻ ധാരണ പ്രകാരമാണ് മന്ത്രിസ്ഥാനത്ത് 2.5 വർഷം പൂർത്തിയാക്കിയ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും രാജിവെച്ചത്. പകരം കേരള കോൺഗ്രസ് ബിയുടെ കെ.ബി ഗണേഷ് കുമാറും കോൺഗ്രസ് എസിന്റെ കടന്നപ്പള്ളി രാമചന്ദ്രനും രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടാം ടേമിൽ ഇന്ന് മന്ത്രിമാരായി ചുമതലയേൽക്കും. വൈകുന്നേരം 4 മണിക്ക് രാജ്ഭവനിൽ സജ്ജമാക്കിയിട്ടുള്ള പ്രത്യേക പന്തലിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങ്. ആന്റണി രാജു ഒഴിഞ്ഞ ഗതാഗത വകുപ്പ് ഗണേഷ് കുമാറിനും അഹമ്മദ് ദേവർകോവിൽ ഒഴിഞ്ഞ തുറമുഖ വകുപ്പ് കടന്നപ്പള്ളി രാമചന്ദ്രനും ലഭിക്കും. വകുപ്പുകളിൽ മുഖ്യമന്ത്രിയുടേതാണ് അന്തിമ തീരുമാനം. സിനിമാ നടൻ കൂടിയായ ഗണേഷ് കുമാറിനായി സിനിമാ വകുപ്പ് കൂടി കേരള കോൺഗ്രസ് ബി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അക്കാര്യത്തിൽ ഒരു തീരുമാനം ഇതുവരെയും വന്നിട്ടില്ല. സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് ശക്തമായി നിലനിൽക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഗവർണറും ഒന്നിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പങ്കെടുക്കുക. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഗവർണറുടെ ചായ സൽക്കാരവും ഉണ്ടാകും. ചടങ്ങിന് ശേഷം ഗവർണർ മുംബൈക്ക് പോകും. Kerala Vision News, Thiruvananthapuram.